എക്സ്ക്യൂസ് എക്സ്ക്യൂസ് മീ മീ ഒന്ന് ഒന്ന് ഹലോ ശരണാലയത്തിന് വേണ്ടിയാണെങ്കിൽ നാളെ വന്നാൽ മതി ഇവിടെ കോപ്പി ഒക്കെ ഒറ്റ പുസ്തകം എഴുതിയിട്ടുള്ളൂ അതിനാണ് അവാർഡ് കിട്ടിയിരിക്കുന്നത് അത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ് നാളെ വരും ഒരാൾക്ക് ഒരാൾക്കൊരു അവാർഡ് കിട്ടിയത് ഇങ്ങനൊരു ബഹളം ഉണ്ടോ ആ പിന്നെ

എന്റെ മോൻ വീടാ മിസ്റ്റർ ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം വീണ്ടും വീണ്ടും ഫോൺ െ ഉണ്ടാക്കിയെടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല ഏ അയാൾ എവിടെയാണെന്ന് എനിക്ക് അറിയില്ലേ പ്ലീസ് ഡോണ്ട് ഡിസ്റ്റർബ് മീ ഡോൺ വേണം അഡ്വക്കേറ്റ്

ഞാനൊരു ജേർണലിസ്റ്റ് ആണ് ശരണാലയ എന്ന നോവൽ എഴുതിയ ബെന്നിന്റെ ഒരു ആരാധികയാണ് ഞാൻ ഞാൻ എത്ര എത്ര നേരം വഴക്ക് പറഞ്ഞാലും ഓഹോ എഴുത്തുകാരനോട് ആരാധന തോന്നാൻ മാത്രം ആ പുസ്തകം ഭയങ്കരമാണോ വായിച്ചിട്ടില്ലേ ഞാനോ എന്താ കുട്ടിയുടെ പേര് മാനസ മാനസ ബെന്നിനെ കണ്ടേ ഐ വിൽ ബി ഗ്രേറ്റ്ഫുൾ ടു യു സത്യം മാനസ ബെന്നിനെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു ബെൻ ുന്നു രഹസ്യം ഒളിപ്പിക്കാൻ തോന്നില്ല ദയവ് ചെയ്ത് ഇത് മറ്റാരും അറിയരുത് ഇന്റർവ്യൂ കാർസ് സ്വരും തരില്ല ഐ എം എ ലീഡിംഗ് ക്രിമിനൽ അഡ്വക്കേറ്റ് കേസുകളുടെ നൂലാമാലകളിൽ പെട്ട് വട്ടം കറങ്ങുമ്പോൾ ഒരു റിലീഫിന് വേണ്ടിയാണ് ഞാൻ എഴുതി തുടങ്ങിയത് ബെൻ എന്റെ തൂലിക നാമമാണ് എനിക്ക് എനിക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല എഴുതാൻ കഴിയുമെന്ന് അവാർഡ് കിട്ടുമെന്ന് തീരെ പ്രതീക്ഷിച്ചതുമില്ല പിന്നെയോ രണ്ടാമത്തെ പിന്നെ കാണാം ാണ് പാശ്ചാത്യസ്ലി അതുകൊണ്ടാണല്ലോ ഞാനും അന്വേഷണക്കാരെ കൊണ്ട് പൂർതിമുട്ടി എന്റെ ഫോൺ ഇടതടമില്ലാതെ ഇറങ്ങിയതുകൊണ്ടിരിക്കുക ആരാണ് ബെൻ എന്ന് ഞാൻ വെളിപ്പെടുത്താൻ പോവുക വേണ്ട എനിക്കൊരു ഞാൻ തന്നെ അല്ല ഐ ആം എ ലീഡിങ് ക്രിമിനൽ ലോയർ വിത്ത് റോറിങ് പ്രാക്ടീസ് ഞാൻ എഴുതി കൊണ്ടുപോയി പ്രസിദ്ധീകരിച്ചത് സ്വന്തം അനുഭവിച്ചോ ഇഷ്ടത്തിനല്ല ആ ജയിൽ താൻ വാടനന്തൊക്കെയോ മഹത്തായ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്നും അത് പ്രസിദ്ധീകരിക്കണമെന്നും പറഞ്ഞത് അങ്ങേരാ അല്ല അതുകൊണ്ടിപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ സാഹിത്യ അക്കാദമി അവാർഡ് റോയൽറ്റി വേറെ ആരാണി ബെൻ ആരാണി ബെൻ എന്നും ചോദിച്ചുകൊണ്ട് സാഹിത്യ ഭ്രാന്തമാർ പരക്കം പയ്യാണ് പരക്കം ആരും ഇവിടുത്തെ ശാന്തമായ അന്തരീക്ഷത്തിൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ തന്റെ ഭ്രാന്ത് ഏത് വകുപ്പ് പെടുത്തണം ഇരുമ്പഴിക്കുള്ളിൽ ശാന്തമായ അന്തരീക്ഷമാണെന്ന് പറയുന്ന ആദ്യത്തെ തടവു പുള്ളി താനായിരിക്കും താൻ എഴുതി കൂട്ടിയ വട്ടിന് അവാർഡും എനിക്കൊരു പിടിയും കിട്ടുന്നില്ല കേട്ടോ പറഞ്ഞുതരാം ഓ റോയൽറ്റി കാശൊക്കെ ഞാൻ എന്ത് ചെയ്യണം അനാധാരത്തിൽ തനിക്ക് മുഴുവ്രാന്താണ് എന്തെങ്കിലും താൻ പുറത്തു വരുമല്ലോ അപ്പൊ താൻ മണ്ണ് നിന്ന് ജീവിക്കോ ഒരു കാര്യം ചെയ് താൻ എഴുത്ത് നിർത്തണ്ട ബെന്നിന് ആരാധകർ ധാരാളം ഉണ്ട് താൻ എന്തെഴുതിയാലും അവർ വായിക്കും അതുകൊണ്ട് എഴുതിക്കൊണ്ടേ എടോ പണമില്ലാത്തവൻ പിണ എന്താ മാനനഷ്ടോ ഓ മാനസ ഡ്യൂട്ടി വിശേഷങ്ങൾ പ്രധാന വിശേഷം ബെന്നിനെ ഞാൻ കണ്ടു ജയിലിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ പേര് നരേന്ദ്രൻ എന്നാണ് ഇനി ആരെങ്കിലും അന്വേഷിക്കുകയാണെങ്കിൽ സാർ കറക്റ്റ് ഡീറ്റെയിൽസ് കൊടുത്തേക്കു പിന്നെ നരിച്ചീറുകൾ എന്ന നോവലുണ്ടല്ലോ അത് സാർ സ്വന്തം പേര് തന്നെ പ്രസിദ്ധീകരിച്ചാ മതി ഡോസ് കൊടുത്തു അതുകൊണ്ട് കാര്യമില്ലല്ലോ പറഞ്ഞപ്പോ എന്നെ കാണാൻ പോലും അദ്ദേഹം സമ്മതിച്ചില്ല പിന്നെ നോവൽ വായിച്ചിട്ടുള്ള ഒരു ആരാധികയാണ് വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ചോദിക്കില്ല എന്ന് ഉറപ്പ് വരുത്തിട്ടാ മുമ്പിൽ വന്നത് അത് വേണ്ട സർ പറയാൻ മടിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ നോവലിന്റെ സന്ദർഭങ്ങൾ അധികവും സ്വന്തം ജീവിതത്തിൽ നിന്ന് എടുത്തുവയാണ് അങ്ങനെയാണെങ്കിൽ എന്തുമാത്രം അനുഭവങ്ങൾ കാണും കുറച്ച് സമയം കൂടുതൽ ഇടപഴകാൻ സാധിച്ചാൽ അദ്ദേഹം അറിയാതെ തന്നെ പലതും നമുക്ക് പറ്റും പോലും ആളുമായി കൂടുതൽ എങ്ങനെ അതാ ഞാൻ പറഞ്ഞു വരുന്നത് അയാൾക്ക് കിട്ടില്ലേ കൊലപാതക ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ബെൻ നരേന്ദ്രൻ എന്നത് തന്നെ നമുക്ക് നല്ലൊരു ന്യൂസ് ആണ് അപ്പ അയാളുടെ കഴിഞ്ഞകാല ജീവിതത്തെ പറ്റി ഒരു ഫീച്ചർ തന്നെ തയ്യാറാക്കാൻ സാധിച്ചാൽ കുറച്ച് ദിവസത്തെ പരോളിന് അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റിയാൽ

നോവലായി ഏറ്റവും നല്ല സാഹിത്യ സൃഷ്ടിക്കുള്ള അക്കാദമി അവാർഡ് ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതിന്റെ പേരിൽ എന്നെ പരോളിൽ പുറത്തിറക്കാൻ തിരക്ക് മാത്രമല്ല സർ ബെൻ എന്ന എഴുത്തുകാരനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് നാട്ടിൽ സത്യത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങൾക്കിടയ്ക്ക് സാറിന്റെ നോവൽ പോലെ ഹൃദയസ്പർശിയായ ഒരു പുസ്തകം പുറത്തിറങ്ങിയിട്ടില്ല വായനക്കാരിൽ അത്രയേറെ സ്വാധീനമുണ്ടാക്കിയ എഴുത്തുകാരനെ നേരിട്ട് കാണാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ അല്ല മാനസ പോലെ ഞാൻ അത്ര വലിയ ഒരു ഒരു കലാസൃഷ്ടിയുമല്ല ക്ഷമിക്കണം തീരുമാനിക്കുന്നത് വായനക്കാരല്ലേ ബെന്നിന്റെ അടുത്ത പുസ്തകം പുസ്തകം എത്ര കാത്തിരിക്കുന്നത് കുട്ടി പോയിട്ട് വരി എഴുതാൻ എനിക്ക് കഴിയില്ല ജീവിതത്തിൽ ഒരു കഥ ആർക്കും എഴുതാം സ്വന്തം കഥ രണ്ടാമതൊന്നും എഴുതാൻ ഭാവന വേണം എനിക്കതില്ല ഭാവനയുള്ളവർക്ക് ഒരിക്കലും അതുണ്ടെന്ന് തോന്നില്ല എന്ത് പറഞ്ഞാലും ഒരു മറുപടി ഉണ്ട് പക്ഷേ എനിക്കൊരു മറുപടി സാറ് തന്നില്ല സർക്കാർ ലെവലിലൊക്കെ ഞാൻ അന്വേഷിച്ചു ഇപ്പൊ അപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും സാറിന് കിട്ടും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എഴുത്തുകാരും വായനക്കാരും നിറഞ്ഞ സദസ്സിൽ വെച്ച് അക്കാദമി അവാർഡ് നേരിട്ട് വാങ്ങാൻ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അറിവുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കുറച്ച് ദിവസങ്ങളാണെങ്കിൽ പോലും പുറത്തുള്ള സ്വാതന്ത്ര്യം അനുഭവിക്കാൻ അനുഭവിക്കാം എനിക്കിതിലൊന്നും താല്പര്യമില്ല തിരുത്താനാവാത്ത തെറ്റുകൾ ചെയ്യുന്നവരാണ് പുറത്തുള്ളവരിൽ പലരും അകത്തുള്ളവരോർ അധികം പാവങ്ങളാണ് ഞങ്ങൾ തെറ്റ് ചെയ്തവർ എന്നൊരു ബാജുണ്ടല്ലോ അവർക്ക് വലിപ്പച്ചെറുപ്പമില്ല മത്സരങ്ങളില്ല ആർക്കും ആരോടും പരാതിയില്ല എല്ലാവരും തുല്യർ പുറത്തുള്ള സ്വാതന്ത്ര്യത്തെക്കാൾ എനിക്കിഷ്ടം ഈ സ്വാതന്ത്ര്യം അതുകൊണ്ട് മാനസ തൽക്കാലം പോവുക ിൽ പോകാൻ ഒരുങ്ങണം തോന്നിയതുകൊണ്ട് ആ വലിയ മനുഷ്യൻ വേറൊരാളുടെ ആരാധകനാണെന്ന് എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായില്ല അദ്ദേഹത്തിന് എഴുതാൻ ശരിക്കും ശരിപിറേഷൻ കൊടുത്തത് താങ്കളാണത്രേ ശരിക്കും പറഞ്ഞാൽ തീം പോലും സാറാണത്രേ പറഞ്ഞു കൊടുത്തത് സാറാണത്ര പറഞ്ഞുകൊടുത്തത്യായിട്ടും പറഞ്ഞു അതൊന്നും ആരും അറിയരുതെന്ന് ഞാൻ അയാളോട് പറഞ്ഞിരുന്നു സാറിനെ പറ്റി പറയുമ്പോ അദ്ദേഹത്തിന് ആയിരം നാക്കാണ് ചെറുപ്പത്തിൽ സക്സസ് ആയി ഉണ്ടാവില്ലെന്നും പറഞ്ഞു അത് സത്യമാണെന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുകയും ചെയ്തു പിന്നെ ഈ സീനിയർ അഡ്വക്കേറ്റ്സ് പോലും പോലും എന്നോട് ചോദിച്ചിട്ടാണ് ഞാൻ ഒരു കമ്പ്യൂട്ടർ അച്ഛൻ അത് സർ മിസ്റ്റർ പരോൾ കിട്ടും പക്ഷെ താങ്കളല്ലാതെ അല്ലാതെ മറ്റാരും നിർബന്ധിച്ചാലും അദ്ദേഹം പരോളിറങ്ങാൻ തോന്നില്ല ഇല്ല സാർ സാറൊന്നും നിർബന്ധിക്കണം അദ്ദേഹത്തെ പറ്റി കൂടുതൽ അറിയാൻ വായനക്കാരും ഞാൻ അടക്കമുള്ള സാറിനോട് കടപ്പെട്ടിരിക്കും പലപ്പോഴും ഒരു ഭാരമാണ് സാഹിത്യരംഗത്തുള്ളവരും ആകാംക്ഷിറങ്ങാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല എങ്കിലും കുട്ടി വന്ന് കാണാം നിർബന്ധിക്കാം എന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞാൻ അയാളെ